ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. കൂടാതെ തന്നെ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമ്മളിവിടെ ജർമ്മനിയിൽ ഒരു ജോബിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് അവർ നമ്മളുടെ അടുത്ത് ചോദിക്കുന്നത്, നമ്മൾക്ക് എന്തൊക്കെ ചോദിക്കാം, എന്തൊക്കെ ഇൻ്റർവ്യൂവിൽ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാൻ തീരുമാനിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ജോബ് പ്ലേസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ വെബ്സൈറ്റിൽ കയറി ജോബ് നമ്മൾ അന്വേഷിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും വെബോങ് കണ്ടിട്ട് നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ വെബോങ് ഓൺലൈനായിട്ട് ഷിക്കും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവർ അതിനായിട്ട് നമ്മൾക്ക് ഒന്നെങ്കിൽ നമ്മളെ വിളിക്കും, നമ്മൾ നമ്മുടെ കോണ്ടാക്ട് നമ്പർ അതിൻ്റെ കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇമെയിലായിട്ട് നമ്മളവരെ കോണ്ടാക്ട് ഇമെയിൽ IDയും നമ്മൾ ഈ വെർബോങ് ഷിക്കും ചെയ്യുന്ന കൂട്ടത്തിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അവർ നമ്മളെ ഒന്നെങ്കിൽ മെയിലിൽ കൂടെ കോണ്ടാക്ട് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മളെ നേരിട്ട് വിളിക്കാം. അപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോയി കഴിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എടുത്ത് വയ്ക്കണം. പിന്നെ നമ്മുടെ എന്താ പറയുന്നത് ആർബൈറ്റ്സ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ, അതും കൂടെ കരുതണം. പിന്നെ നമ്മുടെ ലേബൻസ് ലൗഫ് ഇതും കൂടെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പം കൂടെ കൊണ്ടുപോകണം. നമ്മൾ ഇൻ്റർവ്യൂവിന് ചെന്ന് കഴിയുമ്പോൾ അവർ നമ്മളെ ഒരുപാട് സ്നേഹത്തോടുകൂടി welcome ചെയ്യും. എന്നിട്ട് നമ്മൾ ഇൻ്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവരവരുടെ ഹൗസിൻ്റെ കോൺസെപ്റ്റൊക്കെ നമ്മുടെ അടുത്ത് പറയും. അവർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവരുടെ അങ്കബോട്ടുകൾ, കാര്യങ്ങൾ, ഹോളിഡേയ്സ്, പിന്നെന്താ പറയുന്നത്, അവർ എന്തെങ്കിലും ബെനഫിറ്റ്സ് നമ്മൾക്ക് തരുന്നുണ്ടോ, അതോ ഹോളിഡേയ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഇത്ര ഹോളിഡേയ്സ് ഉണ്ട്, അവരുടെ പേഷ്യൻസ് അവർക്ക് എത്ര പേരുണ്ട്, പിന്നെ ഏതൊക്കെ ഷിഫ്റ്റാണ് ആക്ച്വലി വർക്ക് ചെയ്യുന്നത്, അവർക്ക് വേറെ ബ്രാഞ്ചസ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ നമ്മുടെ അടുത്ത് ക്ലിയറായി പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കൺക്ലൂഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കും, ഓക്കെ ഇപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്താ നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ, നമ്മൾ അവരുടെ അടുത്ത്, അവർ നമ്മുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഒറിജിനലി എവിടെ നിന്നാണ് വരുന്നത്, എത്ര നാളായി ജർമ്മനിയിൽ, ഇവിടെ ഇതിന് മുൻപ് എവിടെയെങ്കിലും ജോബ് ചെയ്തിട്ടുണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. പിന്നെ എന്താ പറയേണ്ടതെന്ന് വേറെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എന്തുകൊണ്ടാണ് നമ്മളുടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ജോബ് നമ്മൾ മാറാൻ വേണ്ടി നോക്കുന്നത്. സാധാരണ അവരുടെ നമ്മുടെ അടുത്ത് ചോദിക്കും എവിടെയാണ് വർക്ക് ചെയ്തത്, അല്ല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതവർക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇൻ കേസ് അവർ ചോദിക്കുകയാണെങ്കിൽ അത് എൻ്റെ നമുക്കിഷ്ടമുള്ള കണക്ക് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ വേണ്ടാന്ന് അവരുടെ അടുത്ത് പറയാം. എനിക്ക് പറയുന്നത് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറയാൻ താല്പര്യമില്ല എന്ന് പറയുക. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ കണക്ക് അവർ നമ്മളോട് ചോദിക്കുക എത്ര വർഷമായി വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾക്ക് നമ്മുടെ വർക്ക്സ് എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് അവരെ കാണിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ലേബൻസ്ലോഫ് നമ്മൾ കയ്യിൽ കരുതുന്നുണ്ടല്ലോ, അതും നമ്മൾക്ക് അവരെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവർ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് നേരിട്ട് വന്നവരാണെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ ട്രാൻസ്ലേറ്റഡ് കോപ്പികളുണ്ടായിരിക്കുമല്ലോ, ആ ട്രാൻസ്ലേറ്റഡ് കോപ്പിയും കൂടെ അവർക്ക് കൈമാറുക. കാരണം അവർക്ക് ഇംഗ്ലീഷുമായിട്ട് അത്ര വലിയ ഇതില്ലെങ്കിൽ, പക്ഷെ ആവശ്യമാണ് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ ജർമ്മൻ അതായിരിക്കും അവർക്ക് എളുപ്പം മനസ്സിലാകാൻ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ളത് ആയി വരുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ, ഈ സാധനങ്ങളൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ അവർക്ക് കോപ്പി കൊടുത്താൽ മതി, ഒറിജിനൽ ഒരിക്കലും കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ ചോദിക്കുക, നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കുക. എക്സാമ്പിളായിട്ട് എത്ര ദിവസത്തെ ഉർലാവുണ്ട്. ഇപ്പം നാട്ടിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇവിടെ ജോബ് ചെയ്യുമ്പോൾ എനിക്കറിയില്ല എല്ലാവരും ഒരു വർഷത്തിൽ ഒരിക്കൽ നാട്ടിൽ പോകുന്നവരാണോ, അല്ലെങ്കിൽ പിന്നെ 2 വർഷം കൂടുമ്പോൾ നാട്ടിൽ പോകുന്നവരാണോ, അല്ലെങ്കിൽ എല്ലാ 6 മന്ത്സ് നാട്ടിൽ പോകുന്നവരാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ അടുത്ത് കൃത്യമായി പറഞ്ഞിരിക്കണം. എനിക്ക് ഇന്ന സമയത്താണ് ഹോളിഡേയ്സ് വേണ്ടത്, ഇത്ര ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഹോളിഡേയ്സ് വേണം, കാരണം നാട്ടിൽ പോകാനുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ ഇവിടുന്ന് പോയി വരുമ്പോഴത്തേനും നല്ല എക്സ്പെൻസീവാണ്, എല്ലാത്തിനും എല്ലാം എക്സ്പെൻസാണ്. അപ്പോൾ ഒരു ആഴ്ച രണ്ടാഴ്ചക്കൊക്കെ പോയി വരാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ 3 അല്ലെങ്കിൽ 4 ആഴ്ചത്തേക്കാണ് നാട്ടിൽ പോകുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരിക്കണം അവരുടെ അടുത്ത്. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ ഒരിടത്ത് ജോലിക്ക് കയറി കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്ത് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഡീറ്റെയിലായി പറഞ്ഞ് അവർ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ ഓക്കെയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നതിന് മുന്നം നമ്മൾ എന്തൊക്കെയാണോ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ആർബൈറ്റ് ഗേബറിൽ നിന്ന്, അത് നമ്മൾ അവരുടെ അടുത്ത് തുറന്ന് പറയാൻ ശ്രമിക്കേണ്ടതാണ്. പിന്നെ നമ്മൾക്ക് അവരുടെ അടുത്ത് ചോദിക്കാം, അവർക്ക് ആർബൈറ്റ്സ് ക്ലൈഡുങ് ഉണ്ടോ, പിന്നെ അവരെന്തെങ്കിലും ബെനഫിറ്റ്സ് മിത്താർബൈറ്റേഴ്സിന് പേ ചെയ്യുന്നുണ്ടോ, ഉർലാബ് ഗേൾഡ് ഉണ്ടോ എന്ന് ചോദിക്കാം. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, വൈനാക്സ് ഗെൽഡ് എല്ലായിടത്തും തന്നെ യൂഷ്വലി ഉള്ളതാണ് കേട്ടോ. അതായത് 13 മാസത്തെ സാലറി എല്ലാ ആർബൈറ്റ്സിന് ഗേബറും നമ്മൾക്ക് പേ ചെയ്യുന്നതാണ്. ഉർലാബ്സ് ഗെൽഡും സാധാരണ രീതിയിൽ എല്ലാവരും പേ ചെയ്യും. അത് നമ്മൾ ഉർലാബിന് പോകുന്ന സമയത്ത് നമ്മുടെ സാലറി ഓക്കെ, സാലറി നമുക്ക് കിട്ടും, മന്ത്ലി സാലറി നമുക്ക് കിട്ടും. കൂടാതെ നമ്മുടെ ഉർലാബിന്റെ എമൗണ്ടും കൂടെ നമ്മൾക്ക് നമ്മൾ ഉർലാബ് എടുക്കുന്ന സമയത്ത് കിട്ടുന്നതാണ്. അതും കൂടെ നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ കൃത്യമായിട്ട് ചോദിക്കണം. പിന്നെ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ അത് കിട്ടണം എന്ന് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഉർലാവിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ നമ്മൾ ചോദിക്കണ ഷിഫ്റ്റ് എപ്പോൾ തൊട്ടാണ് തുടങ്ങുന്നത്, എപ്പോൾ വരെയാണ് ഷിഫ്റ്റ്, ഫുൾ സ്റ്റെല്ലെ വർക്ക് ചെയ്യുകയാണെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ 14 ദിവസം വർക്ക് ചെയ്യുമ്പോൾ വീക്കെൻഡ് കൂടാതെ ഒരു ദിവസം നമുക്ക് ഫ്രീ കിട്ടുകയാണ്. അത് നമ്മൾ സ്റ്റച്ചുനെയർ ഫ്ലീഗയിൽ മാത്രമേ കിട്ടുകയുള്ളൂ കേട്ടോ. ആംബുലാൻഡ് ഫ്ലീഗയിൽ കിട്ടില്ല. ആംബുലാൻഡ് ഫ്ലീഗയിൽ നമ്മൾ എല്ലാ ദിവസവും വർക്ക് ചെയ്യണം. കാരണം നമ്മൾക്ക് 7 മണിക്കൂർ ഡെയിലി കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഈ കാര്യം ചോദിക്കണം, എത്ര ദിവസം ലീവ് എടുക്കാൻ പറ്റും, വീക്കെൻഡ് എല്ലാ ഓൾട്ടർനേറ്റീവ് വീക്കെൻഡും നമ്മൾക്ക് ഓഫായിരിക്കും. പിന്നെ അതിന്റെ അകത്ത് വരുന്നത് കാര്യം, നമുക്ക് വുൻഷ് പ്ലാൻ എന്നൊരു സിസ്റ്റം സാധാരണ രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലുണ്ട്. അതായത് വർക്ക് ചെയ്യുന്ന വാർഡിൽ നിന്ന് നമ്മൾ അതും കൂടെ ചോദിച്ചറിയണം കേട്ടോ, എത്ര വുൻഷ് പ്ലാൻ നമുക്ക് കിട്ടും. അതായത് സാധാരണ രീതിയിൽ നമുക്ക് 3 വുൻഷ് ഒരു മാസം എഴുതാമെന്നാണ് സ്റ്റച്ചുനേരെ ഫ്ലീഗയിൽ. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് നമുക്ക് ഓഫ് 3ആണോ 2ആണോ എന്ന് ഷുവറല്ല കേട്ടോ. എന്താണെങ്കിലും 2 ഷുവറായിട്ടുണ്ട്, 3ആണെന്നാണ് എന്റെ മനസ്സിൽ. കാരണം ഞാൻ കുറച്ച് നാളായി സ്റ്റച്ചുനേറെ ഫ്ലീഗിൽ നിന്ന് മാറിയിട്ട്. അപ്പോൾ അത് അവരുടെ അടുത്ത് കൃത്യമായിട്ട് ചോദിക്കുക, എത്ര വുൻഷ് പ്ലാൻ നമുക്ക് എഴുതാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചറിയണം. വേറെന്താ, പിന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഐൻസ്പ്രിങ്ങും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ 100 യൂറോ, ചിലപ്പോൾ അതിലും താഴെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഒന്ന് ഐൻസ്പ്രിങ്ങിന് എത്ര എമൗണ്ടാണ് അവർ കൊടുക്കുന്നതെന്ന് നമ്മൾ ചോദിക്കുക.
പിന്നെ ഏതെങ്കിലും ഫയർ ടാഗുകളിൽ ഇപ്പം നമ്മൾ നയൻ സ്പ്രിങ്ങും ചെയ്യണം എന്ന് വിചാരിച്ചോ, ആ സമയത്ത് നമ്മൾക്ക് ചിലപ്പം ബസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ടാക്സിയൊക്കെ എടുത്ത് വരുവാണെങ്കിൽ ആ ടാക്സി ആർബൈറ്റ് ഗേവർ, ടാക്സിയുടെ പേയ്മെൻറ്റ് ആർബൈറ്റ് ഗേവർ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതെല്ലാം നമ്മൾ ഇന്റർവ്യൂവിൽ പോകുന്ന ആ സമയത്ത് തന്നെ നോക്കിയും കണ്ടും ചെയ്യുക. അത് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അവർ പറയുന്നതും കേൾക്കുക, നമ്മൾക്കുള്ള നമ്മൾ കാര്യങ്ങളെല്ലാം ചോദിക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നമ്മൾ എല്ലാം ഓക്കെ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോരും. വന്നു കഴിഞ്ഞ് കഴിയുമ്പം അവർ പറയും we will contact you, ഞങ്ങൾ മെസ്സേജ് അയക്കാം അല്ലെങ്കിൽ വിളിക്കാം എന്നും പറഞ്ഞായിരിക്കും നമ്മളെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മെയിലോ കോളോ വന്നു കഴിയുമ്പോൾ അവർ പറയും ഓക്കെ നിങ്ങളെ ഞങ്ങൾ എന്താ പറയുന്നത്, ഞങ്ങൾ ജോലിക്ക് എടുക്കാം, അപ്പോൾ ഇന്ന ദിവസം ഇങ്ങനെ ഒരു ദിവസം വന്ന് നിങ്ങളൊന്ന് പ്രോബെ ആർബൈറ്റ് ചെയ്ത് നോക്കാൻ പറയും. നമ്മളോട് ഒരു ദിവസം നമ്മൾ ഹോസ്പിറ്റിയറും ചെയ്യാൻ വേണ്ടി പോകാൻ പറയും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും സ്റ്റാഫിന്റെ കൂടെ ആ ഒരു ഷിഫ്റ്റ്, ഏത് ഷിഫ്റ്റിലാണ് പോകുന്നത്, ഒന്നെങ്കിൽ രാവിലെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഉച്ച കഴിഞ്ഞായിരിക്കും പോകുന്നത്. ഇപ്പം നൈറ്റ് ആണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. പോയി കണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് നോക്കി ഓക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ പറയും ഓക്കെ നമ്മൾക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ കോൺട്രാക്റ്റ് നമ്മൾക്ക് എഴുതി സൈൻ ചെയ്ത് തരും. പിന്നെ അവിടെ ചേർന്നു എന്ന് വിചാരിച്ച് അയ്യോ കഷ്ടപ്പാടാണ്, നമ്മൾ ഹോസ്പിറ്റിയേറിന് പോയ സമയത്തല്ല ഇത് ഈ ഉള്ള പോണക്കല്ല ഇപ്പോഴത്തെ സാഹചര്യം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു 6 മാസം പീരീഡ് ഉണ്ടാവും കേട്ടോ, പ്രൊബേഷൻ ടൈമുണ്ട്. ആ പ്രൊബേഷൻ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും പറയാം, ഇല്ല എനിക്ക് ഈ ജോബ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ കുണ്ടികും ചെയ്യുവാണെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കുണ്ടികും ചെയ്യാം. അല്ലെങ്കിൽ അവർ പറയുന്ന അപ്പം നമ്മളെങ്ങനെയാണോ പെർഫോം ചെയ്യുന്നത്, അപ്പോൾ അവർക്ക് അവർ അതിൽ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ അവർ നമ്മുടെ അടുത്തും പറയാം, സോറി ഞങ്ങൾക്ക് നിങ്ങളെ ഫർദർ എന്താ പറയുന്നത് ജോലിയിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യാൻ ഇവിടെ ഞങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് വേറെ ജോലി അന്വേഷിച്ച് പോകാമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ചിലപ്പം പറഞ്ഞു വിടാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട ജോലിയാണ്, നല്ലതാണെങ്കിൽ നന്നായിട്ട് ചെയ്ത് പെർഫോം ചെയ്ത് അവിടെ തന്നെ ഒരു 6 മാസം പിടിച്ച് നിൽക്കാൻ നോക്കുക. അതിന്റെ ഇടയ്ക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും കൂടെ. പിന്നെ ഈ 6 മാസത്തിനിടയ്ക്ക് നമ്മൾ പരമാവധി ക്രാങ്ക് മെൽഡും ഒഴിവാക്കാൻ നോക്കണം കേട്ടോ. അതും ഒരു മൈനസ് പോയിൻ്റായിട്ട് വരും നമ്മളെപ്പോഴും ഇതിന്റെ ഇടയ്ക്ക് ക്രാങ്ക് മെൽഡം ചെയ്യാൻ പോയെങ്കിൽ.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.